നിന്നെ പോലെയുള്ള ചില ആളുകൾക്കൊക്കെ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ നീയൊക്കെ ഇത് തന്നെ നോക്കൂ.
ഈ പണ്ടൊക്കെ സത്യത്തിൽ നാട്ടിലൊക്കെ ഒരു പള്ളിയേ ഉള്ളൂ, ഒറ്റ പള്ളിയേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ പർദ്ദയൊന്നും ഇടത്തില്ല. ഇപ്പൊ എന്റെ വ്യക്തിപരമായി ഞാൻ പറയാം, എന്റെ ഉപ്പുപ്പ ഒരു ഉസ്താദായിരുന്നു, പുള്ളി ഖുർആൻ പണ്ഡിതനായിരുന്നു, ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ എന്റെ ഉമ്മുമ്മ പർദ്ദയിട്ട് ഞാൻ കണ്ടിട്ടില്ല, പർദ്ദ ഇടാതെയാണ് മരിച്ചുപോയത്. എന്റെ ഉമ്മുമ്മയുടെ മിക്കവാറും മക്കളൊന്നും പർദ്ദ ഇട്ടിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ അങ്ങനല്ല സ്ഥിതി. പർദ്ദ ഇല്ലാത്തവരെ കണ്ടുപിടിക്കാനാണ് വലിയ പാട്. അപ്പൊ ഇവിടെ ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡ് വന്നല്ലോ. ജെൻഡർ ന്യൂട്രൽ ഡ്രസ്, ഞാൻ പർദ്ദ ഇടുന്നവരെ ആക്ഷേപിച്ച് സംസാരിക്കുകയല്ല കേട്ടോ, എന്റെ അനുഭവം ഞാൻ പറയാം, അതും പറയണമല്ലോ. ജെൻഡർ ന്യൂട്രൽ ഡ്രസ് കോഡിനെ കുറിച്ച് വലിയ ഡിസ്കഷൻ വന്നു. അപ്പൊ ഞങ്ങൾ കഅബയിൽ പോയ സമയത്തായിരുന്നു. കഅബയിൽ പോയ സമയത്ത് ഈ വരുന്ന ഒരു
ഇദ്ദേഹം ഒരു യുക്തിവാദിയല്ല, നിരീശ്വരവാദിയല്ല, മതം ഉപേക്ഷിച്ച ആളല്ല, ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യാനിയോ ഒന്നുമല്ല, ഒരു മുസ്ലിമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ചില വിഷയങ്ങൾ ഈ സാഹചര്യത്തിൽ പറയാനുണ്ട്. ഇന്ന് ബുർക്കയിട്ടതുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലൊരു വിവാദം നിലനിൽക്കുന്നുണ്ടല്ലോ, ഞാനതിലേക്ക് വരാം.
പുരോഹിതൻ പറയുന്നുണ്ട്, ഇതാണ് വിശിഷ്ടമായ വസ്ത്രം, ഇത് ധരിച്ചാലേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂ. കുറെ എണ്ണം നാട്ടിൽ അവിടെ കേരളത്തിൽ കിടപ്പുണ്ട് അവിടെ ജെൻഡർ ന്യൂട്രൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ കയറുമ്പോ എന്റെ ഈ വൈഫെന്ന് പറയാനും പാടില്ലാതെ ചട്ടമ്പി സ്വാമി പറഞ്ഞിട്ടുണ്ട്, ഭാര്യ എന്ന് പറയാൻ ചെയ്തത്, ആ പങ്കാളി ചെയ്തത്, ഷീസ് my partner, അവള് രേന. അപ്പൊ അവളെന്നോട് ഇക്ക ഇത് നോക്ക്. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കുമ്പോഴുണ്ട് അവിടെ ഒരു ലേഡി നിൽപ്പുണ്ട്. കഅബയുടെ ഒരു 50 മീറ്റർ പുറത്താണ്. അവിടുത്തെ ലേഡി പോലീസ് സ്റ്റാഫാണേ, നല്ല ജീൻസ് ഈ മറ്റേ പാൻസ് ഒക്കെ ഇട്ടിട്ട് ഉടുപ്പ്, പർദ്ദയൊന്നും ഇട്ടിട്ടില്ല. ഇതേ ഡ്രസ് കോഡാണ് അവിടുത്തെ പുരുഷ പോലീസിനും. അപ്പൊ അവിടെ മാറിക്കൊണ്ടിരിക്കുക. ഒരു AI ഒരു സോഫിയക്ക് അവിടെ പൗരത്വം കൊടുത്തോണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ അവിടെ നിന്ന് ഉപേക്ഷിച്ച സാധനം സെക്കൻഡായിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട്
എങ്ങനെ ഇത് തന്നെയല്ലേ വർഷങ്ങളായിട്ട് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ വലിച്ചെറിയുന്ന വേഷങ്ങൾ, അവര് വലിച്ചെറിയുന്ന സംസ്കാരങ്ങൾ, അവര് വലിച്ചെറിയുന്ന മതം, അതാണ് ഇവിടുന്ന് അപ്പിയെടുത്ത് അതറി പിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം മദീനയിലെ ഓടയിലാണ് ഖുർആനുകൾ കണ്ടെത്തിയത്. ഓടയിൽ. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്ക്, നിങ്ങൾക്ക് കിട്ടും. മദീനയിലെ ഓടകളിൽ ഖുർആനിന്റെ കെട്ടുകൾ ഒഴുകി നടക്കുന്നു. സംശയമുണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ നമ്മുടെ നാട്ടില് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. എൻ്റെ കയ്യിൽ വേറൊരു വാർത്തയുണ്ട്, ഉണ്ടോ നോക്കട്ടെ.
ഇവിടെ നിന്നും ഒരു സഹോദരി.
അതല്ല,
ഇപ്പോൾ ശ്രീ നാസർ
അതല്ല, ഞാൻ എടുത്തു തരാം.
ഒരു കാലത്ത് ലോകം.
അതുമല്ല, ഖുർആനിന്റെ കെട്ടുകണക്കിന് കെട്ടുകള് ഓടയിൽ ഒഴുകി വരുന്നു. എൻ്റെ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ചില സമയത്തത് കിട്ടത്തില്ല.
എന്താണെന്ന്
കിട്ടി.
അത് രണ്ട് രണ്ടായിട്ട് കൊടുക്കാം.
വരാ, ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് കൊടുത്ത സാധനമാണിത്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കണ്ടിങ്ങളെ ഖുർആന് ഇത് കണ്ട ഒരു കേടുമില്ല. ഇത് കണ്ട ഫസ്റ്റ് തന്നെ കണ്ട ഒരു കേട് ഇതിനും സംഭവിച്ചിട്ടില്ല.
ആവശ്യമുണ്ടല്ലേ?
എന്താണ് ഇത് നിങ്ങൾ പേര് സൂക്ഷിച്ചാല്? ഇത് ഞങ്ങൾ ഗൾഫുകാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഖുർആൻ ഓതുന്നവർക്ക് മാത്രം ആവശ്യമില്ല കൊടുത്താൽ മതി. വെറുതെ ഇത് ഇവിടെ തട്ടിക്കളിക്കാൻ ആളുകൾ. ഇത് കണ്ട ആക്രി കടയിൽ നിന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. ഭയങ്കര വിഷമമായി പോയി.
ഒന്ന് രണ്ടെണ്ണല്ലേ, ഒരുപാടുണ്ട്. നോക്കാം.
ഒരുപാടുണ്ട്.
ഇതിനകത്തുള്ളത് എന്താണെന്ന് അവർക്ക് മനസ്സിലായി കാണും. ഇതിനിപ്പോ വീട്ടിനകത്ത് സൂക്ഷിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതങ്ങ് ഒഴിവായാൽ അത്രയും സ്ഥലങ്ങളെങ്കിലും ഒഴിവാകുമെന്ന് ജനങ്ങൾക്ക് തോന്നിക്കാണും. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ അവിടെ നിന്ന് പെറുക്കി കൂട്ടി ഒഴിവാക്കുന്ന സാധനങ്ങള് ഇവിടെ ഇവര് ചെന്ന് കഴുത ചുമടെടുക്കുന്നത് പോലെ വലിച്ചു വാരി ഇങ്ങോട്ട് കൊണ്ടുവരുവാണെന്ന്.
ഇത് കേടില്ല. ഇതിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായി കണക്ട് ചെയ്ത് തരും കേട്ടാ. ഒരു ഒരു കേട് നാലും സംഗതി ഇല്ല, ഒരു കേടില്ല കണ്ടാ, ഒരു കേടില്ല.
അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
അവിടെ അടിപൊളി ഇതാ പുതിയ പീസ് മരുന്നാ. കുറച്ചെങ്ങനെ കേടുള്ളൂ. ഇത് നമ്മള് അത് ആളുകളോട് ചോദിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ആർക്കും വേണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഒന്നാകുമ്പോൾ വീട്ടിലുള്ളവർ എന്താ ചെയ്യുക? ഒരു മൂന്നെണ്ണം നാലെണ്ണം ഉണ്ടാവുള്ളൂ വീട്ടിലുണ്ടാവുള്ളൂ, സൂക്ഷിച്ചാൽ മതിയല്ലോ.
അതെ, ഒരു പേരിൽ ഒരു മൂന്നോ നാലോ ഖുർആൻ ഉണ്ടാവുള്ളൂ. ഇത് ഒന്നായിട്ട് അവിടെ ചാക്ക് കണക്കിന് വന്ന് കെട്ടിക്കിടക്കാണ്. ഇപ്പൊ ഞങ്ങൾ രണ്ട് ചാക്കാണ് അവിടെ കൊടുക്കുന്നത്.
ഒരു കടിയിൽ
ആ ഒരു കടി രണ്ട് ചാക്ക് നമുക്ക് കിട്ടി. അപ്പൊ അതാണ് ഇപ്പൊ ഞങ്ങളിത് കൊടുക്കുന്നത്.
അതേമാതിരി പല കടിയിലുണ്ടാവില്ലേ, ആക്രി കടിയിലുണ്ടാവില്ലേ?
പല കടയിലുണ്ടാവും, ഉണ്ടാവും തീർച്ചയായിട്ടും. ഇതൊന്നും ഇങ്ങനെ വേസ്റ്റായി കളയരുതിട്ടാ. നമ്മൾ ഒന്നൊക്കെ നമ്മളെ വീഡിയോ തന്നെ നിങ്ങൾ പറയണ്ട. ഞങ്ങൾ ഭയങ്കര പോയപ്പോൾ ഒരു ചങ്ങായി ഇത് കൊണ്ടമാനം എടുത്തിട്ട് അവിടെ പോയി കണ്ട് അയാൾ വീഡിയോ ചെയ്തപ്പോഴാണ് മൂപ്പര് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ടാവും നോക്കിയത്.
അപ്പൊ ഞങ്ങൾ വെറുതെ അന്വേഷിച്ച് നോക്കിയതാണ്.
അപ്പൊ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയപ്പോ കണ്ടമാനം ഒരു കടി രണ്ട് ചാക്ക്.
ഒരു കടിയിലെ കയറ്റിട്ട്
അപ്പൊ ഞങ്ങൾ ഇത് ഷെയർ ചെയ്യാം, ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്താ വെച്ചാൽ നമ്മളെ ഉസ്താദുമാരൊക്കെ എന്താ ചെയ്യുക, ഇതിനെപ്പറ്റി നല്ല പറഞ്ഞു കൊടുക്കണം. എല്ലാ മദർസുകളിലും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം, ബോധവൽക്കരണം കൊടുക്കണം.
ബോധവൽക്കരണം കൊടുക്കണം അല്ലേ?
അപ്പൊ ഞങ്ങളിത് ആളുകൾക്ക്.
ഞങ്ങളൊക്കെ ഖുർആനിനെ കുറിച്ച് ശരിക്കും ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കും മനസ്സിലായി, ഓ ഇത് വലിയ ദൈവിക ഗ്രന്ഥമൊന്നുമല്ല, ഒന്ന്, ഈ ഗ്രന്ഥം പ്രവാചകൻ കണ്ടിട്ട് പോലുമില്ല, രണ്ട്, മൂന്ന്, ഇത് പടച്ചോൻ പറഞ്ഞതാ, എന്ത് തെളിവ്, നാല്, അറബി ഭാഷയിലാ ഖുർആൻ ഇറങ്ങിയത്, എന്നിട്ട് എന്താ അറേബ്യയിലുള്ള ആളുകൾക്ക് മാത്രമേ ഇത് വായിച്ചാൽ മതിയോ? ജനങ്ങൾക്ക് ശരിക്കും മനസ്സിലായപ്പോൾ അവരിത് ഒഴിവാക്കുവാണ്. മനസ്സിലായോ? ഇത് വായിച്ചിട്ടും പഠിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്നവർക്ക് മനസ്സിലായപ്പോൾ വെറുതെ പിള്ളേരുടെയും മനുഷ്യന്റെയും സമയം കളയാനും വീട്ടിന്റെ സ്ഥലം കളയാനും എന്തിനാണെന്ന് വിചാരിച്ചിട്ട് ഖുർആനൊക്കെ ഇവര് വാരി ഒഴിവാക്കുക മദീനയിൽ ഓടയില്.
എത്തിക്കാണ്. അപ്പൊ ഞങ്ങളിത് സൂക്ഷിക്കുന്നുണ്ട്. ആവശ്യക്കാർ വന്നാലേ ഞങ്ങൾ തരും. ഇത് കണ്ടില്ല, ഒരു കേടില്ല. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞില്ല, ഒരു കേട് ഇതിന് സംഭവിച്ചിട്ടില്ല. നല്ല നല്ല ഖുർആനാണ്. ഭയങ്കര വിഷമായി പോയി പിന്നെ പഴയ സാമാന്തര കളി കിടക്കണ പോയി. അപ്പൊ ഞങ്ങളിത് വാങ്ങിയതാണ്.
ഇത് അവിടെ എങ്ങനെ കിടക്കുന്നുണ്ട് ആക്രികടയില്?
ഇത് കിടക്കുന്നത് പറഞ്ഞാല്
ഇത്രയും സാധനങ്ങൾക്ക് ഇവിടെ ആക്രികടയിൽ കിട്ടുക.
ഇത്രന്ന് പറഞ്ഞാൽ കുറച്ച് ഇത് ഒക്കെ പറഞ്ഞാൽ അവര് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ആളുകള് നമ്മുടെ തമിഴന്മാരായ ആളുകളാണ് കൂടുതൽ
നമ്മളെ മൊയ്യദ്ദീൻമാരെ മല ഏട് ഇതാണ്ടാ.
തമിഴന്മാരാ?
തമിഴന്മാരാണ് നമ്മളെ വീട്ടിലൊക്കെ വരുന്നേ.
അതെ അതെ.
അപ്പൊ അവരെടുത്താണ് ഇത് കൊടുത്തേക്കാം. അപ്പൊ ഇവര് പറഞ്ഞ ഈ ആക്രികടന്റെ ആളുകൾ പറയുന്നത് അവർ കൊടുക്കാണ്ട് ഇതെന്ത് ചെയ്യാണ്, ഈ പേജുകൾ വേർതിരിക്കുന്ന സമയത്താണ് നമ്മളിത് കാണുന്നത് അറിയണത്.
ആ ആ ഖുർആനാന്നുള്ളത് അറിയണല്ലേ? അതെ.
അങ്ങനെ കണ്ടു കഴിഞ്ഞാല് പിന്നെ നമുക്ക് എന്ത് ചെയ്യാണ്, അവർക്ക് പിന്നെ ഈ പേപ്പറും ഇതും അവർ വേർതിരിക്കുകയാണ്.
ആ
അവർക്കത് ഖുർആനാണെന്ന് അറിയില്ലോ.
വെറുതെ ഇരിക്കുക. അതെ അതെ, അവരവിടെ എടുത്തേക്കണം മൊത്തത്തില്.
അവരെടുത്ത് അപ്പൊ ഈ പെട്ടെന്ന് പോയിട്ട് ഇവര് അവരത് വാങ്ങിയിട്ട് വേറെ ചാക്കിൽ കെട്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്, എടുത്തു വെക്കുകയാണ്.
അതെ, കെട്ടി വെക്കണം അങ്ങനെ. ആ ആ ആ
അപ്പൊ അങ്ങനെ എടുത്ത് വെച്ച് കുറെ ചാക്കിലാക്കുമ്പോ എന്ത് ചെയ്യും, പിന്നെ കുറെ അങ്ങനെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ അവര് ലാസ്റ്റ് കൊണ്ടുപോയി കത്തിക്കുക അവര് ചെയ്യണത്.
അതെ. ഇത് നമ്മൾക്ക് ഖുർആനൊന്നും ഒരു കേടില്ല കേട്ടോ.
ഓതിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അത് കത്തിച്ച് കളയണമെന്നുള്ളൊരു ബോധം ജനങ്ങൾക്കുണ്ടായില്ലേ? പണ്ട് എൻ്റെ ഉമ്മച്ചിയൊക്കെ ഈ ഖുർആനിന്റെ പേപ്പറുകളൊക്കെ കത്തിച്ചിട്ടേ ഞങ്ങൾക്കൊരു പാത്രത്തിൽ ഇങ്ങനെ കലക്കിട്ടത് കുടിക്കാൻ തരുമായിരുന്നു, ഹൃദയം ശുദ്ധീകരിക്കാൻ. അയ്യോ, ഇഷ്ടംപോലെ കുടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഖുർആൻ കേടില്ല എന്ന് പറഞ്ഞാൽ ഒരു ചട്ട പോലും ഒരു പേജ് പോലും മുഷിയാത്ത കേടില്ലാത്ത ഒരുപാട് ഒരുപാട് ഖുർആനുകൾ
സംഗതി അതാ കേടില്ല.
അതിനെ ഖുർആൻ വാങ്ങിച്ചോണ്ട് പോയ ആർക്കെങ്കിലും ഓതാൻ അറിയാമോ? ഇതിന്റെ പരിഭാഷ നോക്കാനോ വായിക്കാനോ അറിയാമോ? ഇതിനകത്ത് എന്തുവാ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? വെറുതെ ഇതിനകത്തുള്ളതുള്ളതുപോലെ പറയുന്നവരെ തെറി വിളിക്കാനും ഭീഷണിപ്പെടുത്താനും അവരെ കൊല്ലാൻ വേണ്ടി അവരുടെ പിന്നാലെ പോകാനുമല്ലാതെ ഇതിനകത്ത് എന്താണുള്ളതെന്നറിയാമോ? ജനങ്ങൾക്ക് ബുദ്ധി വെച്ചു, വിവരം വെച്ചു.
ഉണ്ട്. ഇതൊന്നുമല്ല, ഞാൻ കുറെ പള്ളിക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ.
ഖുർആനുണ്ട്. ഇത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ ശരിക്ക് വീടിന്റെ മേലെ റാക്ക് എന്തെങ്കിലും അടിച്ചുകാണ്ട് വെക്കണം ശരിക്കത്. ഇതെന്തിങ്ങനെ ചെയ്യും.
അത്രയും ക്ലിയറുള്ള ഖുർആനാണ് ഇത്. എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് അവരൊക്കെ ഒരു അവരൊരു ബുദ്ധിമോശം.
ക്ലിയറുള്ള ഖുർആനാണ്. അതെ. ഇതിപ്പോ ഇയാളിപ്പോ മൂപ്പര്.
ആക്രിക്കടക്കാർക്ക് ഒരു കാര്യം മനസ്സിലായി കേട്ടോ. ഈ പുസ്തകം നിങ്ങൾ ഓതിയിട്ടില്ലെങ്കിലും വേണ്ട, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഉപേക്ഷിക്കരുത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, വീട്ടിനകത്തൊക്കെ എന്തെങ്കിലും റാക്കൊക്കെ അടിച്ച് അതെടുത്ത് അവിടെ ഒന്ന് ഒതുക്കി വൈ.